നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ എപ്പിസോഡ് ഞാൻ കണ്ടു. നല്ല സൂപ്പർ എപ്പിസോഡായിരുന്നു ഇന്നത്തേത്, ഗംഭീരമായിരുന്നു. ലാലേട്ടന്റെയും മാത്രമല്ല മറ്റ് കണ്ടസ്റ്റൻറ്റിന്റെയൊക്കെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ സന്തോഷം, ഷാനവാസിക്ക തിരിച്ചു വന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചെത്തി. പിന്നെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് നെവിൻ പുറത്താകുമെന്നായിരുന്നു. പക്ഷേ നെവിന് വേറൊരു പണി കൊടുത്തിട്ടുണ്ട്. എന്തോ ഒരു മണി ടാസ്ക്, എന്തോ മണി ടാസ്ക് അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ അത് നെവിൻ ടോപ്പ് 5-ൽ എത്തിയാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ, അല്ലാതെ അത് നെവിന് കിട്ടത്തില്ല. അങ്ങനെ ഒരു പണി കൊടുത്തത് നന്നായി. പിന്നെ അക്ബറും നെവിനും ഇപ്പോൾ ജയിൽ നോമിനേറ്റ് ചെയ്ത് രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. പിന്നെ ഷാനവാസിക്ക ഇന്നത്തെ എപ്പിസോഡിൽ നന്നായിട്ടാണ് പെർഫോം ചെയ്തത്. ഈ ഇന്നത്തെ എപ്പിസോഡിൽ എവിറ്റായി പോയത് ക്ഷമിക്കണം, സ്വന്തമായിട്ട് രൺബീർ കപൂർ ആണെന്ന് വിശ്വസിക്കുന്ന കുന്നംകുളം രൺബീർ കപൂർ ആര്യനാണ്. ഷാനവാസിക്ക നല്ല രീതിയിൽ പറഞ്ഞ് ആര്യന്റെ ഇത് പറഞ്ഞ് അത് നല്ലൊരു സ്പോർട്സ്മാനാണ്. പക്ഷേ അവന്റെ മറ്റ് പ്രവർത്തികളെ കുറിച്ച് ഷാനവാസിക്ക് എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞ് എങ്ങനെ ചുണ്ടിന്റെ അടി ശബ്ദം ഉണ്ടാക്കാതെ ചുണ്ടിന്റെ അടി വെച്ച് തെറി പറയാം, ഡബിൾ മീനിങ്ങിൽ തെറി പറയാം, എല്ലാ കള്ളത്തരങ്ങളും ഉടായ്പകളും ഒപ്പിച്ചിട്ട് ഒരു ചിരിയുണ്ട് എങ്ങനെ അത് ഇല്ലാതാക്കാം എന്നുള്ള ട്രിക്കുകൾ ഇവനിലൂടെ ഷാനവാസിക്ക് പഠിക്കാൻ പറ്റി. ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് നെവിനും കൂടെ പോകുമെന്നായിരുന്നു. അക്ബർ സേവായി. പുതിയ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത് നൂറയാണ്. എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഈ സാബു മാൻ അവിടെ ഇവിടെ നിൽക്കാതാണല്ലോ നിപ്പ്. ഇപ്പം ഞാനിപ്പോൾ ജയിലിലെ എപ്പിസോഡ് കണ്ടപ്പം എനിക്കൊരു സംശയം തോന്നിയതാണ്, അവരുടെ കാര്യം കുറ്റം വന്ന് ഇവരോട് പറയുകയും പിന്നെ ഇപ്പം ഷാനവാസിക്കയുടെ മറ്റേ ആ പെയിനുണ്ടായ ഇഷ്യൂവെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിവിൻ അത് ഒഴിച്ച് അവന് ഒഴിച്ച് നന്നായിട്ട് ഒഴിച്ച് അത് കൊണ്ട് ശരീരത്ത് കൊണ്ടായിരുന്നു എന്ന് അവരോടും പറഞ്ഞു. അങ്ങനെ അവിടെ ഇവിടെ നിൽക്കാത്ത, ഉറച്ചു നിൽക്കാത്ത ഒരു ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് സാബുമാന്. പിന്നെ ഇനിയിപ്പോൾ ഒന്നോ രണ്ടാഴ്ച കൂടെ ഉള്ളൂ ബിഗ് ബോസ്. അപ്പോൾ അനീഷേട്ടനാണോ ഷാനവാസിക്കാണോ എന്നറിയത്തില്ല. എന്തായാലും എൻ്റെ ആഗ്രഹം ഷാനവാസിക്ക ജയിക്കണമെന്നാണ്. ഇനി ഷാനവാസിക്ക നല്ല ആക്റ്റീവായിട്ട് നിൽക്കും, അതെനിക്കൊരു വിശ്വാസമുണ്ട്. ഏതായാലും ആര്യം പോയത് നന്നായി. എൻ്റെ അഭിപ്രായത്തിൽ ആര്യം പോയത് നന്നായി. കാരണം ഇവൻ വലിയ ഫേക്ക് കളിക്കാരനാണ്. വന്ന അന്ന് തൊട്ട് കള്ളത്തരങ്ങൾ മാത്രം പറയുന്നൊരു പ്ലെയറായിരുന്നു ആര്യൻ, പല രീതിയിലും. പിന്നെ ആ ആര്യൻ എവിറ്റായപ്പോൾ ഒരു സംഭവം ഉണ്ടായി. എവിറ്റായപ്പോൾ എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് വേണം പോവാൻ. ഇവൻ അനുമോളെ ഒഴിവാക്കി കളഞ്ഞു. കാരണം ഇവൻ വിചാരിച്ചത് അനുമോള് പോയിട്ടേ ഇവൻ പോകത്തുള്ളൂ, അല്ലെങ്കിൽ അനുമോളെ ഞാൻ ഇവിടുത്തെ ടോപ്പ് 5-ൽ എത്തിക്കത്തില്ല എന്നുള്ള ഇത് മനസ്സ് വെച്ചാണ് ഇവനിരുന്നത്. പക്ഷെ ഇങ്ങനൊരു അടി കിട്ടുമെന്ന് അവനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അനുമോൾക്ക് കൈ കൊടുത്തില്ല. ഇനിയിപ്പോൾ അക്ബറിൻ്റെ പത്തി താഴും. പക്ഷെ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാനായിട്ട് അക്ബർ ശ്രമിക്കും. അക്ബർ, നെവിൻ, ചിലപ്പോൾ സാബുമാനെ എങ്ങനെയെങ്കിലും അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കും. നെവിൻ സോറി ആര്യൻ പോയതിൽ ആര്യൻ്റെ ഇത്രയും നാളത്തുള്ള പെരുമാറ്റം വെച്ച് ആര്യൻ പോയത് നന്നായി. ഞാൻ ബിഗ് ബോസിൻ്റെ ആദ്യം തൊട്ട് ഇപ്പോൾ വരെയുള്ള എപ്പിസോഡൊക്കെ കാണുന്നതാണ്. അതിൻ്റെ ആര്യൻ്റെ സംസാരവും പ്രവൃത്തിയും അനുമോളോടുള്ള സംസാരമൊക്കെ എനിക്കിഷ്ടപ്പെടുന്നില്ലായിരുന്നു. എന്താ മറ്റുള്ളവരെ വെറുതെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നല്ല അഭിനയമായിരുന്നു. ഒരു ഷോർട്സ് ഞാൻ കണ്ടായിരുന്നു, ഷാനവാസിക്കയുടെ ഹെൽത്തിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നത് നല്ല അഭിനയമായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു പാര അതിൽ നിന്നും ഒഴിഞ്ഞു പോയത് നന്നായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും ഞാൻ ഇപ്പോൾ ഷാനവാസിക്ക് തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമിലും അവിടുത്തെ മറ്റ് കാര്യങ്ങളിലൊക്കെ ഏറ്റവും നന്നായി ചെയ്യുന്ന ആളെ നിങ്ങൾ വോട്ട് ചെയ്ത് വിന്നറാക്കുക. എൻ്റെ ആഗ്രഹത്തിൽ ഷാനവാസിക്ക് ജയിക്കണമെന്നാണ്. പിന്നെ നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ ആളുണ്ട്. അനുമോളുണ്ട്, അനീഷുണ്ട്, നൂറയുണ്ട്, ആദില അങ്ങനെ ഇല്ല, നൂറയുടെ അത്രയില്ല. അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ ആഗ്രഹം ഷാനവാസിക്ക ജയിക്കണം, അങ്ങനെ സംഭവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ബായ്.